ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം മുപ്പത്. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ രേവതി പറഞ്ഞു, നിങ്ങൾ ക്ഷീണിച്ചു കാണും, കുറെ നേരം ഒന്ന് കിടക്ക്. മിഷേൽ ആശ്വാസത്തോടെയാണ് ഹരിയെ നോക്കിയത്. അവളുടെ കൂടെ കിടന്ന് മുഖത്തുകൂടെ വിരലുകൾ ഓടിക്കുമ്പോൾ ഹരി പറഞ്ഞു, ഡി, നീ എഴുതി തുടങ്ങുമോ ഇനിയെങ്കിലും? ഉം, നോക്കട്ടെ. സോറിടാ, ഞാൻ അറിഞ്ഞില്ല നിന്നെ എന്റെ ഒരു ചെറിയ സന്തോഷം ഇത്രയും വിഷമിപ്പിക്കുമെന്ന്. അങ്ങനെയല്ല ഏട്ടാ, ചീറ്റ് ചെയ്യപ്പെട്ടു എന്നൊരു ഫീലാണ്. ഇനി ആരേലും എന്നോട് സംസാരിച്ചാലും എനിക്ക് അവരോട് തുറന്നൊന്നും പറയാൻ തോന്നില്ല. എനിക്ക് മനസ്സിലായി, സോറി. പെട്ടെന്നാണ് ഹരിയുടെ ഭാവം മാറിയത്. ഹേയ്, എന്താ ഇത്, ഞാൻ ശ്രമിക്കാം. തിരിച്ചു കൊണ്ടുപോകാനായി രേവതി പല പലഹാരങ്ങളും ഉണ്ടാക്കി. ചേട്ടത്തി, ഞാൻ തീയൽ പൊടി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കാൻ അറിയാലോ. വല്യേട്ടന് ഉള്ളിത്തീയൽ വളരെ ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കാൻ രേവതി, ഇവിടെ ഉണ്ടാക്കുന്നത് പോലെ ഒന്നും ആയില്ല എങ്കിലും. പിന്നെ വല്യേട്ടന് ബീഫൊന്നും അധികം കൊടുക്കരുത്, അത് നല്ലതല്ല ശരീരത്തിന്. അതിന് മിഷേൽ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ഹരിയെ നോക്കി. അതൊന്നും നീ അവളോട് പറയണ്ട രേവു, എന്റെ കാര്യങ്ങളിപ്പോ അവൾക്കാണ് നന്നായി അറിയാവുന്നത്, അല്ലേടി കുഞ്ഞി? മിഷേൽ ഒന്ന് കണ്ണുരുട്ടി. അകത്തേക്ക് പോകുന്ന വഴി ഹരി പറഞ്ഞു, അതെ അച്ചായത്തി, ഇങ്ങനെ അടുക്കള കിടന്ന് തുള്ളാതെ ഒന്ന് വന്നേ. പ്രായം കുറെ ആയെങ്കിലും എന്നിലെ പ്രണയത്തിന് ഒരു മങ്ങലും ഇല്ല. അതെ, മങ്ങലല്ല, കുറച്ച് കൂടുതലാണോ എന്നാണ് എന്റെ സംശയം. മിഷി, നിനക്കിവിടെ ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ആര് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ പണ്ടുള്ള ഒരു സന്തോഷമില്ലല്ലോ നിന്റെ മുഖത്ത്. അത് പുതിയ സ്ഥലമല്ലേ ഏട്ടാ. പിന്നെ എന്താ അങ്ങ് നിർത്തിയത്? പിന്നെ അത് എല്ലാവരുടെയും മുന്നിൽ ഹരിയേട്ടനോട് ഓപ്പണായി പെരുമാറാനൊരു ചമ്മല്. അവിടെയാണെങ്കിൽ നമ്മൾ മാത്രമല്ലേ കാണൂ. ഓ, അപ്പൊ അവിടെയാണെങ്കിൽ പെണ്ണ് കസർത്തും. അതെ, ഇവിടെയും കുറവൊന്നും ഇല്ലായിരുന്നു. ആണോ? ഒന്ന് പോ ഹരിയേട്ടാ. സന്തോഷത്തോടെ ഒരു ദിവസം കൂടി അവിടെ ചെലവഴിച്ച് അടുത്ത ദിവസം നാലുപേരും കുഞ്ഞിനെയുമായി മിഷേലിന്റെ വീട്ടിലേക്ക് തിരിച്ചു. മിലി നല്ല മൗനത്തിലായിരുന്നു ദിവസം മുഴുവൻ. എയർപോർട്ടിൽ പോകുമ്പോൾ മിലിയെയും കുഞ്ഞിനെയും ജെറിന്റെ വീട്ടിലാക്കിയിട്ട് പോകാമെന്നാണ് തീരുമാനം. മിലിക്കുട്ടി, അപ്പനെ റൂമിലാക്കി ഇവിടെ വരെ ഒന്ന് വന്നേ. മുൻവശത്ത് ടി വി കണ്ടിരുന്ന ഹരി മിലി അപ്പനെ വീൽചെയറിൽ കൊണ്ട് അകത്തേക്ക് പോകുന്നത് കണ്ട് വിളിച്ചു. എന്താ ഹരിയച്ചാ, എന്തുപറ്റി? രാവിലെ മുതൽ ഞാൻ കാണുന്നു ഒരു വിഷമം പോലെ. അതൊന്നുമില്ല, നിങ്ങളൊക്കെ പോകുമല്ലേ, അതോർത്തിട്ടാണ്. ഇനി ജെറിന്റെ വീട്ടിലും പോണം. അതിനെന്താ, ജെറിന്റെ മമ്മി ഇനി ഒന്നിലും ഇടപെടില്ല എന്ന് പറഞ്ഞല്ലോ മോളെ. അഥവാ പ്രശ്നം വല്ലതും വന്നാ ഞങ്ങളൊക്കെ ഇല്ലേ? നിങ്ങളൊക്കെ ദൂരെയല്ലേ? അതിനെന്താ, ഫോൺ ചെയ്യാലോ. ഒരു അഞ്ചു മണിക്കൂർ മതി ഇവിടെ എത്താൻ. പിന്നെന്താ?
എന്നാലും മമ്മി പോകുന്നതൊരു വിഷമം. സാരയില്ല, ഇടയ്ക്ക് അങ്ങോട്ട് പോരെ, നമുക്ക് അടിച്ചു പൊളിക്കാം. ഓ, അവര് വിടില്ല. അതൊക്കെ നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാം. ഹരിയച്ചനില്ലേ കൂടെ? അതെ, താൻ ഇങ്ങനെ വിഷമിച്ച് കണ്ട എന്റെ പാവം ഭാര്യ വിഷമത്തിലാകും. ഒന്ന് സഹകരിക്കടോ. ഹരിയച്ചൻ പേടിക്കണ്ട, ഞാൻ ഹാൻഡിൽ ചെയ്യാം. പക്ഷെ എന്റെ മമ്മിയെ നന്നായി നോക്കണം. ഹരി അവളെ ചേർത്ത് നിർത്തി മൂർധാവിൽ ചുണ്ടുകൾ ചേർത്തു. നിനക്ക് സ്വന്തം അച്ഛനല്ലെങ്കിലും എനിക്ക് സ്വന്തം മോള് തന്നെയാണ്. എന്റെ മിഷുവിന്റെ ജീവനാണ് നീ. എന്റെ ജീവൻ അവളും. ഹോ, എന്താ സ്നേഹപ്രകടനം. ഇപ്പൊ ഞങ്ങളൊന്നും വേണ്ട. ഒന്ന് പോ മാത്യു അങ്കിൾ, കുശും പൂത്താതെ. അങ്കിൾ കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ എനിക്ക് ആരും. ഹരിയെ കണ്ടപ്പോൾ ജെറിന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നുവെങ്കിലും പുറത്ത് കാണിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. അത് പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലെന്നറിയാം, എങ്കിലും ഞങ്ങൾക്കാകെയുള്ളതാണേ ഞങ്ങളുടെ മിലിമോള്. ഇനിയും പരാതി ഉണ്ടാവരുത് ജെറിന്റെ മമ്മി. ഹരിയുടെ മുഖം കണ്ട അവരൊന്ന് ഭയന്നു. നിങ്ങൾ പേടിക്കണ്ട, എന്റെ മോനെയും കുടുംബത്തെയും എനിക്ക് തിരിച്ചു തന്നല്ലോ, ഒരിക്കലും മറക്കില്ല. ഒന്ന് ചിരിച്ച് അവർ വീണ്ടും യാത്ര തുടർന്നു. ദിവസങ്ങൾ സാധാരണ രീതിയിൽ കഴിഞ്ഞുപോയി. ഹരിയും മിഷേലും എല്ലാ സന്തോഷങ്ങളും അറിഞ്ഞു ജീവിച്ചു. ഹരി അവന്റെ പകലും രാവും അവളുടെ പേരിൽ എഴുതി. എന്ത് പറഞ്ഞാലും തുടക്കവും ഒടുക്കവും അവളുടെ പേരിലായി. നോക്കുന്നവർക്ക് പോലും അസൂയ ഉണ്ടാക്കുന്ന ജീവിതമായിരുന്നു അവരുടെ. രണ്ടു ദിവസം അവധി കിട്ടിയാൽ രണ്ടും യുവമിഥുനങ്ങൾ പോലെ കാഴ്ചകൾ കാണാനും യാത്ര പോകാനുമായി ഉപയോഗിച്ചു. പിണക്കങ്ങൾ ഉണ്ടായെങ്കിലും ഒരു രാത്രി പോലും അവരുടെ മുഖം വീർത്തുറങ്ങിയില്ല. പലയിടത്തുനിന്നും കുത്തുവാക്കുകളും കളിയാക്കലുകളും ഉണ്ടായെങ്കിലും അതൊന്നും അവരുടെ സ്നേഹത്തെയോ പ്രണയപ്രകടനങ്ങളെയോ ഒട്ടും തന്നെ കുറച്ചില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം രേവതിയുടെ ഫോൺ കോളായിരുന്നു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയുള്ള വിളി പലപ്പോഴും മിഷേലിന്റെ ക്ഷമയെ പരീക്ഷിച്ചു. അങ്ങനെയുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. ഇല്ല പെണ്ണേ, എന്താ ഇന്ന് കാവൽക്കാരൻ നല്ല മൂഡിലാണല്ലോ. കാറിലേക്ക് കയറുമ്പോൾ മിഷേൽ അവനെ നോക്കി ഒരു നിറഞ്ഞ ചിരി സമ്മാനിച്ചു. ഉം, എനിക്കിന്ന് ഫുൾ ഡേ ഓഫീസിലിരുന്നിട്ട് നിന്റെ അടുത്ത് വരാൻ തോന്നുകയായിരുന്നു. ഹരിയേട്ടാ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷമാവാൻ പോകുന്നു. ഇപ്പോഴും ഇന്നലെ കഴിഞ്ഞ പോലെയുള്ള സംസാരമാണല്ലോ. എന്റെ മിഷു, നീ എന്നും എനിക്കൊരു കടല് പോലെയാണ്. നിന്റെ സംസാരം, കുറുമ്പ്, നീ എന്നെ കെയർ ചെയ്യുന്നത്, നിന്റെ പ്രണയം, നീ തരുന്ന ചെറിയ ചെറിയ സർപ്രൈസുകള് എല്ലാം പലപ്പോഴും ഞാൻ കണ്ണും മിഴിച്ച് നോക്കി നിന്നിട്ടുണ്ട്. ഇവളിങ്ങനെയാണോ എന്ന ചിന്തയില്. എന്നും എനിക്ക് നീ ഒരു പുതുമ തന്നെയാണ് പെണ്ണേ. മിഷേൽ സ്നേഹത്തോടെ അവനൊന്ന് തലതിരിച്ചു നോക്കി. പെണ്ണേ, പെണ്ണേ, ഡീ, ഇങ്ങനെ കൊല്ലുന്ന നോട്ടം നോക്കാതെ ഞാനൊന്ന് ഡ്രൈവ് ചെയ്തോട്ടെ. എന്റെ കർത്താവേ, ഈ ഹരിയേട്ടൻ. അതെ, ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളിൽ മാത്രമല്ല നിന്നിൽ പുതുമ ഞാൻ കാണുന്നത്. പിന്നെ എന്താ അറിയാനൊരാകാംക്ഷ? അയ്യടീ, അറിയാനൊന്നുമല്ല, ഹരിയേട്ടന്റെ വായിലെന്ന് കേൾക്കാൻ ഒരു സുഖമാണ്. എന്നാ പറയണ്ട.
എനിക്കറിയാം എന്താ ഉദ്ദേശിച്ചതെന്ന്. അയ്യ, പെണ്ണിനൊരു നാണമൊക്കെ വരുന്നല്ലോ. പിന്നെ നാണം അതൊന്നുമില്ല. ഉണ്ട് മിഷു, ഇപ്പോഴും ഞാൻ നിന്റെ അടുത്തേക്ക് വന്നാ നിന്റെ കണ്ണുകൾ പിടയ്ക്കും. ഹോ എന്റെ ദൈവമേ, അത് ദേ ഇവിടെയാണ് തറഞ്ഞു കയറുന്നത്. നെഞ്ചിൽ തൊട്ട് കാണിച്ചു അവൻ. മിഷേൽ സ്നേഹത്തോടെ അവന്റെ ഇടത് കൈയിൽ ചുറ്റിപ്പിടിച്ചു. അവന്റെ തോളിലൊന്ന് ചുണ്ടുകൾ അമർത്തി. മിഷു വേണ്ട, കടിക്കരുത്. ഞാൻ കടിച്ചില്ലല്ലോ. ഇല്ല, പക്ഷെ എനിക്കറിയാം നിന്നെ. അവൾ പുഞ്ചിരിയോടെ അവന്റെ തോളിൽ ചെറുതായി ഒന്ന് കടിച്ചു. വേണമെന്ന് വിചാരിച്ചാ പിന്നെ കടി തരാതെ ഒരു സമാധാനം ഇല്ല ഹരിയേട്ടാ. അവളുടെ കണ്ണുകൾ അപ്പോൾ നന്നായി തിളങ്ങി. എന്റെ ദൈവങ്ങളെ, കണ്ടാൽ മാലാഖ, ആരേലും പറയോ ഇതിന്റെ കയ്യിലിരിപ്പിതാണെന്ന്? അത് കേട്ട് അവൾ പൊട്ടിച്ചിരിച്ചു. കൂടെ അവനും. വീട്ടിൽ ചെന്ന് കുളി കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ കണ്ടു ഹരി കോഫി കുടിക്കുന്നു. എനിക്കില്ലേ? ഉണ്ട്, തണുത്തു പോകുമല്ലോ എന്ന് ഓർത്തെടുത്തില്ല. ആ, ഞാൻ എടുത്തോളാം. കോഫിയുമായി അവന്റെ അടുത്ത് വന്നിരുന്നു അവൾ ചോദിച്ചു, നാട്ടിൽ നിന്നും ആരും വിളിച്ചില്ലേ? ഉം, രേവതി വിളിച്ചു. അവളുടെ കെട്ടിയോൻ ഭയങ്കര ശല്യം. വരുണാണ് അവൻ എല്ലാത്തിനും കൂട്ട്. ഉം, കഷ്ടം. ഡോ, ഡിന്നർ ഉണ്ടാക്കണ്ടേ? വേണ്ട, ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ഇരിപ്പുണ്ട്, ചൂടാക്കാം, അത് പോരെ? ഉം, മതി. എന്നാ വാ, നടന്നിട്ട് വരാ ഹരിയേട്ടാ. കുഞ്ഞി, ഇന്ന് വേണ്ടടി, കുറച്ചു നേരം നീ എന്റെ കൂടെ ഇവിടെ ഒന്ന് കിടക്ക്. ഇപ്പോഴോ? മണി ആറ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അതിനെന്താ, ഒന്ന് വാ പെണ്ണേ. ദേ, നിങ്ങൾ എന്നെ ഇങ്ങനെ വലിക്കാതെ മനുഷ്യാ, കൊച്ചു പെണ്ണൊന്നും അല്ല ഞാൻ. അതെയോ, പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കൊച്ചു പെണ്ണ് പോലും മാറി നിൽക്കുമല്ലോ. ഛേ, നാണം കെട്ടത്. അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഹരിയുടെ ഫോൺ റിങ് ചെയ്തത്. രേവതി എന്ന പേര് കണ്ടതും മിഷേൽ ഹരിയെ വിട്ട് മാറി. ഛേ, ഇവൾക്കിത് വല്ലാത്ത അസുഖം തന്നെ. അവന്റെ നെഞ്ചിൽ കൈവച്ച് അവനെ തള്ളി മാറ്റി അത്രയും പറഞ്ഞ് മിഷേൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ആദ്യമായി അവരുടെ ഇടയിലെ വഴക്ക് രണ്ടു ദിവസം നീണ്ടു നിന്നു. നിശബ്ദതയെ കൂട്ടുപിടിച്ച് ഒരു പോരാട്ടമായിരുന്നു മിഷേലിന്റെ. വീണ്ടും ഹരിയുടെ സാന്ത്വനത്തിൽ എല്ലാം നോർമലായി പോയി തുടങ്ങി. രേവതി വിളിക്കുമെങ്കിലും അവളത് ശ്രദ്ധിച്ചില്ല. കാരണം അവൾക്കും ഹരിക്കും അറിയാം ആ കോളുകളിൽ കഴമ്പില്ല എന്ന്. ഒരിക്കലും അവരുടെ സ്നേഹത്തിൽ അതൊരു കരടായില്ല. എങ്കിലും അവൾക്ക് പലപ്പോഴും അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ അത് നഷ്ടപ്പെടുത്തിയപ്പോൾ അരോചകമായി തോന്നി. അന്ന് ഹോസ്പിറ്റലിൽ നിന്നും വന്ന മിഷേൽ നല്ല ദേഷ്യത്തിലായിരുന്നു. ചെറിയ പനിയായി ഹരി വീട്ടിലാണ്. ബെല്ലടിച്ചപ്പോൾ വന്ന് വാതിൽ തുറന്ന ഹരി അപ്പോഴും രേവതിയോട് സംസാരത്തിലായിരുന്നു. ഒരു കൈയിൽ ഫോണും പിടിച്ച് മറു കൈകൊണ്ട് ഹരി അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. ദേഷ്യത്തോടെ മിഷേൽ അവന്റെ കൈ തട്ടിക്കളഞ്ഞ് അകത്തേക്ക് പോയി. ഒരു പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി അവൻ വീണ്ടും സോഫയിലിരുന്ന് സംസാരം തുടർന്നു. ഫോൺ വെച്ച ഹരി റൂമിൽ ചെന്നപ്പോൾ കണ്ടു കുളിച്ചിറങ്ങി വരുന്ന മിഷേൽ.
മുഖം ഒരു കലം കമിഴ്ത്തി വെച്ച പോലുണ്ട്. ഹലോ, എന്താണിന്ന് എന്റെ അച്ചായത്തി ഇത്ര ദേഷ്യത്തില്? ദേ ഹരിയേട്ടാ, രേവതിയോട് സംസാരിക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇത് കുറച്ച് ഓവറാണ്. ഭർത്താവിന്റെ വീട്ടിലായിരുന്ന സമയം ഇങ്ങനെ വിളിയൊന്നുമില്ലായിരുന്നു. പിന്നെ എന്താ ഇപ്പോ? ഭർത്താവിന്റെ ശല്യം ഇവിടെ ഇരുന്ന് ഹരിയേട്ടൻ എങ്ങനെ തീർക്കാനാണ്? അവിടെയും ആങ്ങളമാരുണ്ടല്ലോ. ഇതൊരുമാതിരി കാമുകിയെ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു സംസാരം. എടി പെണ്ണേ, ഇപ്പൊ അവള് തനിച്ചല്ലയോ? അതിന്റെ പ്രശ്നങ്ങളും. ഞാനും കൂടി വിട്ടുകളഞ്ഞ ആരുമില്ല അവൾക്ക്. അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളും കൂടി വിട്ടുകളഞ്ഞ എനിക്കും ആരുമില്ല. നിന്നെ അതിന് ആര് വിട്ടുകളയുന്നു? ഓരോ നിമിഷവും നീ എന്നിലില്ലേ? വേണ്ട പഞ്ചാര വേണ്ട ഹരിയേട്ടാ. നിങ്ങൾക്ക് പനിയായിട്ട് മരുന്നും തന്നല്ലേ ഞാൻ രാവിലെ പോയത്. സമയം കിട്ടിയപ്പോഴെല്ലാം ഞാൻ വിളിക്കാൻ നോക്കി. ഒരിക്കലെങ്കിലും ഫോൺ ഫ്രീ ആയിരുന്നോ? അല്ലെങ്കിൽ ഒന്ന് തിരിച്ചു വിളിച്ചോ? എന്റെ മാനസികാവസ്ഥ എന്താ മനസ്സിലാക്കാത്തത്? രേവതി നന്നായി മനസ്സിലാകുന്നുണ്ടല്ലോ. എന്റെ കുഞ്ഞി, എനിക്ക് മരുന്ന് കഴിച്ചപ്പോഴേ പനി മാറി. ഈ രണ്ടു വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് നിനക്കെന്നെ മനസ്സിലായില്ലേ പെണ്ണേ? നിനക്കറിയാലോ അവളെ ഞാൻ എന്താ സംസാരിക്കുന്നതെന്ന്. ഒന്നുകിൽ തൊടിയിലെ കൃഷിയുടെ കാര്യം, അല്ലെങ്കിൽ അവളുടെ കെട്ടിയോ വന്ന ശല്യം ചെയ്തത്. എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ എന്താ പറയുന്നത്? നിന്റെ മനസ്സിലും മറ്റുള്ളവരെ പോലെ. അതല്ല ഹരിയേട്ടാ, ഞാൻ എത്ര വിഷമിച്ചു. ഒന്ന് പറയായിരുന്നല്ലോ കുഴപ്പമൊന്നും ഇല്ലാന്ന്. സോറിഡി, ഇനി ചെയ്യില്ല. എന്റെ കൊച്ചു ദേഷ്യം കൊണ്ട് ആകെ ചുമന്നല്ലോ. അതെങ്ങനെയാണ് ആ പെണ്ണൊന്ന് ഫോൺ വെക്കാൻ സമ്മതിക്കണ്ടേ? ഉം ദേഷ്യാണോ? അറിയില്ല. എന്നാ ഒരു കോഫി ഇട്ടോ. ഉം കൊണ്ടുവരാം. മിഷേലിന്റെ പുറകെ അവനും പോയി. കിച്ചണിൽ അവളെ പുറകിൽ കൂടി ചേർത്ത് പിടിച്ചു നിന്ന് അവൻ പറഞ്ഞു, ഡി, എനിക്കറിയാം നീ നന്നായി വിഷമിക്കുന്നുവെന്ന്. ഞാൻ അവളോട് പറഞ്ഞിരുന്നു എന്നെ ഇങ്ങനെ എപ്പോഴും വിളിക്കരുതെന്ന്. അപ്പോ അവൾ പറഞ്ഞത് ഡ്യൂട്ടി ടൈമിൽ വിളിക്കുന്നില്ലല്ലോ എന്നാണ്. ഇത്രയും നിഷ്കളങ്കയായ അവളെ എന്ത് പറയാനാണ്? സാരയില്ല, എനിക്ക് മനസ്സിലാവും. പക്ഷെ കുറച്ച് സമയം എന്റെ കൂടെ ആകാം. അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇപ്പൊ ഡ്യൂട്ടി മാത്രമല്ല ഞാനും ഉണ്ടെന്ന്. മിഷു, എന്ത് പറച്ചിലാണ് പെണ്ണെ. ഞാൻ പൂർണ്ണമായും നിന്റെ കൂടെയല്ലേ? ഞാൻ പറയാം അവളോട്. ദിവസങ്ങൾ വീണ്ടും അങ്ങനെ തന്നെ കടന്നുപോയി. രണ്ടുപേരുടെയും സ്നേഹത്തിലൊരു കുറവും വന്നില്ല എങ്കിലും വഴക്കിനും ഒരു കുറവും ഉണ്ടായില്ല. ഇന്ന് അവരുടെ രണ്ടാം വിവാഹ വാർഷികമാണ്. രാത്രിയിലെ കേക്ക് കട്ടിങ്ങും റൊമാൻസും ഒക്കെ കഴിഞ്ഞ് രണ്ടും നല്ല ഉറക്കമാണ്. ഇന്ന് അവധിയെടുത്തു രണ്ടുപേരും. ഇനി കുറച്ച് ഷോപ്പിംഗ്, പിന്നെ ഒരു മൂവി. ഇതിനിടയിൽ ലിസിയും ഫാമിലിയുമായി പുറത്തുനിന്നും ലഞ്ച് എന്നാണ് പ്ലാൻ. കണ്ണു തുറന്ന് മിഷേൽ ഹരിയെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുന്നു. ഹരിയേട്ടാ. ഉം എഴുന്നേക്കാൻ. വേണ്ട, സമയം കുറേയായി. ഫുഡ് കഴിക്കാൻ എല്ലാവരുമായി പുറത്തു പോകാന്ന് ഇന്നലെ ലിസിയോടൊക്കെ പറഞ്ഞത് മറന്നോ? അത് കഴിഞ്ഞ് നമുക്ക് മൂവിക്കും പോണ്ടേ? പോണോടി, ഇവിടെ ഇങ്ങനെ നമ്മൾ രണ്ടാളും മാത്രം പോരെ? ഇത്രയും നേരം നമ്മൾ മാത്രമല്ലായിരുന്നോ? മതിയായില്ല. അയ്യടാ, പ്രായം കൂടി വരികയാണ്. ഇനി ഇങ്ങനെയുള്ള സന്തോഷങ്ങളിലൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കാൻ നോക്ക്.
എന്താ എന്റെ പ്രായത്തിന് കുഴപ്പം? ഞാൻ ഫിറ്റാണ് പെണ്ണേ. ഞാൻ താങ്ങൂല നിങ്ങളെ അങ്ങോട്ട് എഴുന്നേക്കാൻ. ഛേ, ഇതിലും നല്ലത് വല്ല കിളി പോലത്തെ പെണ്ണിനെയും നോക്കണം ഇനി. നിന്റെ ഡിപ്പാർട്ട്മെന്റിൽ പുതിയതായി വന്ന കരീഷ്മ, ആ പഞ്ചാബി, എന്നോടൊരു സ്നേഹമൊക്കെ ഉണ്ട് അവക്ക്. ഉം, നമുക്ക് അവളെ തന്നെ കെട്ടാം. ഇപ്പൊ നിങ്ങളൊന്ന് എഴുന്നേക്കാൻ നോക്ക്. ഒരു സ്നേഹം ഇല്ലല്ലോ പെണ്ണേ. ഒരു ഉമ്മയ്ക്ക് തന്നു വേണ്ടേ ഉണർത്താൻ. ഉമ്മ മാത്രമല്ല, അങ്ങനെ പലതും തന്നിട്ട് അധിക സമയമൊന്നും ആയില്ലല്ലോ മേജറെ. ഡീ, നീ കണക്ക് പറയുന്നു. നിന്നെ ഞാൻ. അയ്യോ വേണ്ട, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അവള് കുളിക്കാൻ പോയപ്പോഴാണ് രേവതിയുടെ ഫോൺ വന്നത്, വിഷ് ചെയ്യാൻ. പിന്നെ ഇന്നലെ ഭർത്താവ് വന്ന് വഴക്കുണ്ടാക്കിയ കാര്യം പറയാൻ. ഹരിയേട്ടാ, ഫോണിൽ പിടിച്ചിരിക്കാതെ പോയി ഒരുങ്ങിയേ. ഹലോ രേവതി, എനിക്ക് മിഷേലിനെ കൊണ്ടൊന്ന് പുറത്തു പോണം. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ, നിന്നോട് പിന്നെ സംസാരിക്കാം. ശരി വല്യേട്ടാ, ചേട്ടത്തിയെ സ്നേഹം അറിയിക്കണേ. ഉം, ശരിടി. എല്ലാവരും വലിയ സന്തോഷത്തോടെയാണ് ലഞ്ച് പാർട്ടിക്ക് പോയത്. താമസിച്ചത് കൊണ്ട് ഹരിയും മിഷേലും ഷോപ്പിംഗ് ക്യാൻസൽ ചെയ്തു. ലിസിയുടെ ഫാമിലിയും പിന്നെ കിട്ടുവും ജൂഹിയും ഉണ്ടായിരുന്നു അവരുടെ കൂടെ. ലിസിയുമായി വാഷ്റൂമിൽ പോയി തിരിച്ചു വന്ന മിഷേൽ ടോമച്ചിനോട് ചോദിച്ചു, ഹരിയേട്ടനെവിടെ? പെങ്ങളുടെ കോള് വന്ന് പുറത്തേക്ക് പോയി. മിഷേലിന്റെ മുഖമൊന്ന് മങ്ങിയെങ്കിലും അവൾ പുറത്ത് കാണിക്കാതെ ഇരുന്ന് കഴിച്ചു. മിഷി, നിങ്ങൾ വാഷ്റൂമിൽ പോയപ്പോൾ വെയിറ്റർ ഒക്കേഷൻ ചോദിക്കാൻ വന്നിരുന്നു. അവർ ലഞ്ച് കഴിഞ്ഞ് ഫ്രീ കേക്ക് കൊണ്ടുവരും. ആഹാ, അത് കൊള്ളാം അല്ലേ ആന്റി? എന്ത് പറ്റി മിഷി, നീ ആകെ ടെൻഷനാണല്ലോ. ഹരിയും നാട്ടിൽ സംസാരിക്കുന്നു. രേവതിക്ക് അവിടെ വലിയ പ്രശ്നങ്ങൾ വല്ലതും ആണോ? എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നു. അതേടി ലിസി, ഭർത്താവിന്റെ നല്ല ശല്യമുണ്ട്. അയാളെ രണ്ടാം ഭാര്യ കളഞ്ഞിട്ട് പോയി. ഇപ്പൊ ഇവളെ തിരിച്ചു വിളിക്കുന്നു. പുള്ളിക്കാരി പോകാൻ തയ്യാറല്ല. പിന്നെ ആരുമില്ലല്ലോ കൂടെ. അപ്പോ ഹരിയേട്ടനെ വിളിക്കും. രണ്ടുപേരോടും മാറിയും തിരിഞ്ഞ സംസാരമാണ്. ഓഹോ, കഷ്ടം. ആഹാരം കഴിച്ചു കഴിഞ്ഞ് വെയിറ്റർ വന്ന് ചോദിച്ചു, മാം കേക്ക് കൊണ്ടുവരട്ടെ? സോറി, വേണ്ട, അത് വേണ്ട, അദ്ദേഹം കുറച്ച് ബിസിയാണ്. അവളുടെ മുഖത്തെ വിഷമം കണ്ട് ലിസിക്കും നല്ല വിഷമം വന്നു. ആഹാരം കഴിച്ചു കഴിഞ്ഞും ഹരി വന്നില്ല. വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തെങ്കിലും ഹരി വന്നില്ല. ഫോൺ ബിസി ആയതുകൊണ്ട് വിളിക്കുന്നതിലും അർത്ഥം തോന്നിയില്ല. ഡി മിഷി, നിങ്ങൾ ഇരിക്ക്, ഹരിയേട്ടൻ വന്നിട്ട് കൂടെ വാ. എനിക്ക് രാത്രി ഡ്യൂട്ടിക്ക് പോണം. ഒന്ന് പോയി കുറച്ചു നേരം കിടക്കട്ടെ. അത് നിങ്ങൾ പൊയ്ക്കോ ലിസി, ജൂഹിക്കിന് ഷോപ്പിംഗ് പോണോന്നല്ലേ പറഞ്ഞത്. ഞാൻ ഏട്ടന്റെ കൂടെ വരാം. Are you sure Mishi? അതെ ടോമിച്ചാ, നിങ്ങൾ വിട്ടോ. അവരും പോയി കഴിഞ്ഞ് ബില്ലൊക്കെ ക്ലിയർ ചെയ്ത് ഒരു മണിക്കൂർ കൂടി അവൾ വെയിറ്റ് ചെയ്തു. പിന്നെ അവനെ ഫോൺ ചെയ്തെങ്കിലും ഫോൺ ബിസിയായിരുന്നു. അവസാനം മിഷേൽ തനിയെ വീട്ടിലേക്ക് പോയി. നന്നായി ഒന്ന് പൊട്ടിക്കരഞ്ഞു. ഇത്രയും അവഗണന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അറിയാം അവൾക്ക് പ്രശ്നമുണ്ട്, എങ്കിലും ഇന്നൊരു ദിവസം അവരുടെയൊക്കെ മുന്നിൽ നാണം കെട്ടു. ഇങ്ങനെയുണ്ടോ ഒരു സഹോദര സ്നേഹം? അവരുടെ ജീവിതം കരക്കടുപ്പിച്ച് സ്വന്തം ജീവിതം നശിക്കുന്നത് കാണാൻ വയ്യ ഈ മനുഷ്യന്. അവസാനം അവളും ഒരു തീരുമാനത്തിലെത്തി.
സംസാരമെല്ലാം കഴിഞ്ഞ് സമയം നോക്കിയപ്പോൾ ഹരിക്ക് മനസ്സിലായി എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന്. രേവതിയുടെ ഭർത്താവ് വീട്ടിൽ വന്ന് അവളെ അടിച്ചു. അത് ചോദിച്ചു പറഞ്ഞ് ഇരുന്നു പോയി. എങ്കിലും എന്റെ കുഞ്ഞിക്കെന്നെ മനസ്സിലാകും. പക്ഷേ ഇപ്പോ അവളെ വിളിച്ചാൽ ശരിയാവില്ല. ഹലോ ടോമിച്ച, എവിടെയാണ് നിങ്ങള്? ഡാ, ഞങ്ങള് വീട്ടിലാണ്. മിഷി അവിടെ വെയിറ്റ് ചെയ്തു. കുറച്ചു മുമ്പ് തിരിച്ച് വീട്ടിലെത്തി. നീ ഇത് എന്ത് പണിയാണ് കാണിച്ചത്? നീ എവിടെയാണ്ടാ? സോറിടാ, ഞാൻ പെട്ടുപോയി. വരുന്നു ഞാൻ. ഹരി വീട്ടിൽ വന്നപ്പോൾ മണി ആറ് മുപ്പത് കഴിഞ്ഞു. താമസിക്കാൻ കാര്യമുണ്ട്. അവൾക്കായി ഒരു ഗിഫ്റ്റ് കൂടി വാങ്ങാൻ പോയിട്ടാണ് വന്നത്. ബെല്ലടിച്ചിട്ടും വാതിൽ തുറക്കുന്നില്ല എന്ന് കണ്ട് താഴെ പാർക്കിങ്ങിൽ പോയി വണ്ടിയിൽ നിന്നും സ്പെയർ കീ എടുത്തു വന്ന് വാതിൽ തുറന്നു. എവിടെയും വെട്ടമില്ല. ഇതെവിടെ പോയി? ഇനി പുറത്തു വല്ലതും പോയോ? എവിടെ പോയാലും ഈ നേരം ലൈറ്റിടാതെ പോയില്ലല്ലോ. ദൈവമേ, ദേഷ്യത്തിലാകും. അകത്ത് കയറി ലൈറ്റ് ഓൺ ചെയ്തു. എല്ലായിടത്തും അവളെ നോക്കി. വിളിച്ചു, കണ്ടില്ല. അപ്പോഴാണ് ഡൈനിങ് ടേബിളിൽ ഒരു പേപ്പർ കണ്ടത്. ഹരി അതെടുത്ത് വായിച്ചു. ഹരിയേട്ടാ, ഇനി വയ്യ. ഞാൻ കുറേ സഹിച്ചു, ഇനി വേണ്ട. ആത്മാഭിമാനം എനിക്കുണ്ട്. എന്നെ അന്വേഷിക്കണ്ട. ഒരു താമസ സ്ഥലം കണ്ടുപിടിച്ച് നാളെ ഞാൻ വരും എന്റെ സാധനം എടുക്കാൻ. ഇനി ഒരു കൂടിക്കാഴ്ച ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ റൂമിൽ എല്ലായിടവും ഒന്ന് ചുറ്റി നോക്കിയവൻ. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ പേപ്പറും കയ്യിൽ പിടിച്ച് സോഫയിലേക്കിരുന്നു. പിന്നെ ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. ഹലോ രേവതി, അവസാനം നമ്മൾ വിചാരിച്ച പോലെ നടന്നു. അവൾ എന്നെ വിട്ടുപോയി. ഇപ്പൊ ഞാൻ ഫ്രീ ആണ്. അതെ, ഇന്ന് തന്നെ ഈ സന്തോഷം എനിക്ക് കിട്ടി. പിന്നെ ബാക്കിയൊക്കെ ഞാൻ പിന്നെ പറയാം. എനിക്കിതൊന്ന് ആഘോഷിക്കണം. ഞാനൊന്ന് ബാറിൽ പോട്ടെ. ഇവിടെ ഇരുന്ന് കുടിച്ചാ ആ സുഖം വരില്ലടി. Love you D. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ഒരു മൂളിപ്പാട്ട് പാടി. അവൾ എഴുതിയ പേപ്പറിന് താഴെ എന്തോ ഒന്ന് എഴുതി. അത് അവിടെ തന്നെ വെച്ച് വീടും പൂട്ടി ഹരി സന്തോഷത്തോടെ കയ്യിലിരുന്ന കീ കറക്കി ഇറങ്ങി നടന്നു. തുടരും അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.